നമസ്തേ, ആനന്ദ ഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഐശ്വര്യപൂർണവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓണം ആശംസിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ മുപ്പത് കന്നി പതിനാല് ചൊവ്വാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദക്കാർക്കും തിരുവോണ നക്ഷത്രക്കാർക്കും അവിട്ടം ഒന്ന് രണ്ട് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ പ്രധാനപ്പെട്ട രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രമാറ്റങ്ങൾ ഏതെല്ലാം ഗ്രഹങ്ങൾക്കാണ് വരുന്നത്, അതെന്നൊക്കെയാണ് എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ സെപ്റ്റംബർ പതിനേഴിന് കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു ചിങ്ങത്തിൽ നിന്നും. ചൊവ്വ സെപ്റ്റംബർ മൂന്നിന് ചിത്തിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. പതിനാലിന് തുലാം രാശിയിൽ ചിത്തിര മൂന്നാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ബുധൻ സെപ്റ്റംബർ ആറിന് ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിലും പതിമൂന്നിന് ഉത്രം നക്ഷത്രത്തിലേക്കും പതിനഞ്ചിന് കന്നിയിൽ ഉത്രം രണ്ടാം പാദത്തിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ സെപ്റ്റംബർ മൂന്നിന് കർക്കിടകം രാശിയിൽ ആയില്യം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. സെപ്റ്റംബർ പതിനാലിന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനത്തിൽ പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ വക്രസഞ്ചാരം തുടരുന്നു. രാഹു കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലൂടെയും കേതു ചിങ്ങം രാശിയിൽ ഉത്രം ഒന്നാം പാദത്തിലൂടെയും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ചിലർ പരാതിയായിട്ടെങ്കിലും കമന്റ് ബോക്സിൽ പറയാറുണ്ട്, വലിച്ചു നീട്ടി പറയുന്നു എന്നൊക്കെ. പ്രധാനമായും ഈ ഗ്രഹമാറ്റങ്ങളുടെ കാര്യങ്ങളും അതുപോലെ ഗ്രഹങ്ങളുടെ നക്ഷത്രമാറ്റങ്ങളും മറ്റും ആദ്യം തന്നെ പറയുന്നത്, ചില ഗ്രഹങ്ങൾ ചില നക്ഷത്രത്തിലേക്ക് അല്ലെങ്കിൽ രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങൾ, പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ളത് ഓരോ വ്യക്തികൾക്കും അനുഭവത്തിൽ വന്നേക്കാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ പറയുന്നത്. ഒരു കാര്യം പിന്നെയും ഓർക്കുക, ജാതകത്തിൽ ആ ഗ്രഹങ്ങളുടെ നിൽപ്പിനെ കൂടി കണക്കിലെടുത്താൽ മാത്രമാണ് പൂർണ്ണമായിട്ടും അതിന്റെ അനുഭവങ്ങൾ മനസ്സിലാവുകയുള്ളൂ. ഇനി ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. സെപ്റ്റംബർ മൂന്നിന് ഏകാദശിയും നാലിന് വാമനാവതാരവും സെപ്റ്റംബർ അഞ്ച് തിരുവോണവുമാകുന്നു. സെപ്റ്റംബർ ഏഴിന് പൗർണമിയും ശ്രീനാരായണ ഗുരുജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ ഒമ്പത് ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയും പന്ത്രണ്ടിന് ചട്ടമ്പിസ്വാമി ജയന്തിയും ആഘോഷിക്കുന്നു. സെപ്റ്റംബർ പതിനാല് ശ്രീകൃഷ്ണ ജയന്തിയും പതിനേഴിന് ഏകാദശിയും ഇരുപത്തൊന്നിന് അമാവാസിയും ശ്രീനാരായണ ഗുരു സമാധിയുമാകുന്നു. ഇരുപത്തിയൊൻപതിന് ഭദ്രകാളി അവതാരവും പൂജവീപ്പുമാകുന്നു. മുപ്പതിന് ദുർഗാഷ്ടമിയും ആചരിക്കുന്നു.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. മകരക്കൂറുകാർക്ക് അവരുടെ പന്ത്രണ്ടാം ഭാവത്തിന്റെയും മൂന്നാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം ആറിലൂടെ സഞ്ചരിക്കുകയാണ്. കൂറിന്റെ അധിപനും രണ്ടാം ഭാവാധിപനുമായിരിക്കുന്ന ശനി മൂന്നിലൂടെയും രണ്ടാം ഭാവത്തിൽ രാഹുവും എട്ടിലൂടെ കേതുവും ശുക്രനും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ ഏഴര ശനിയുടെ ദുരിതങ്ങൾ കഴിഞ്ഞ് മുന്നോട്ടു പോയിട്ടുള്ള ആ ശനി വക്രസഞ്ചാരം നടത്തുകയാൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ പ്രത്യേകിച്ചും ധനപരമായിട്ട് അവർക്ക് അനുഭവപ്പെട്ടേക്കാം. മാത്രമല്ല, ഏതെങ്കിലും വഴിക്ക് തന്നെ കയ്യിൽ വരുന്ന പണം അല്ലെങ്കിൽ കാണാ ചിലവുകൾ, ഗൂഢമായ ചിലവുകൾ എന്ന് പറയുന്നത് പോലെ കയ്യിൽ വരുന്ന ധനം പെട്ടെന്ന് ചിലവായി പോകുന്നതായിട്ടും തീർന്നു പോകുന്നതുമായിട്ടൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. മടി, അലസത മുതലായവ ചിലപ്പോൾ നിങ്ങളെ അലട്ടിയേക്കാം. ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ ചിലപ്പോൾ സ്വർണം മുതലായവ പണയം വെക്കേണ്ടുന്ന അവസ്ഥ തുടങ്ങിയവയിലേക്കും നയിച്ചേക്കാം. പ്രത്യേകിച്ചും ദൈവാധീനം കുറവുള്ള സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ പൊതുവിൽ അവരും തന്നെ കടന്നു പോകാറുണ്ട്. മൂത്രസംബന്ധമായിട്ടോ അല്ലെങ്കിൽ പൈൽസ് മുതലായ അസുഖങ്ങളുള്ളവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ശിരോസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ചും പല്ല്, കണ്ണ്, തൊണ്ട മുതലായ ഭാഗങ്ങളിൽ അസുഖങ്ങളോ പൊട്ടലോ മറ്റും വരാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. കണ്ണിനും ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാം. നിങ്ങളുടെ നൈപുണ്യം അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള വിദ്യാഭ്യാസം കൊണ്ടോ അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള കഴിവുകൾ കൊണ്ടോ നിങ്ങൾക്ക് ഉയർന്നു വരാനുള്ള ഒരു ഭാഗ്യ അവസരം വന്നു ചേർന്നേക്കാനിടയുണ്ട്. അവസരത്തിനു ഒത്ത് ഉയരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഭാവി അല്ലെങ്കിൽ വരും കാലയളവിലേക്കുള്ള ഒരു വിത്തുപാകൽ നിങ്ങൾക്ക് ഈ സമയത്ത് നടത്തുവാനായിട്ട് അവസരം ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് കുറച്ച് ധനനഷ്ടങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എന്നിരുന്നാലും അഭൂതപൂർവമായിട്ടുള്ള വളർച്ച ഉണ്ടാകുന്നതിനുള്ള ഒരു മുന്നോടിയോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങുന്നതിനുള്ള അവസരങ്ങളോ അല്ലെങ്കിൽ പദ്ധതിയും പ്ലാനും നിങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഈ സമയത്ത്. വീടുപണി, വാഹനം വാങ്ങുക, വിൽക്കുക, വീടിന്റെ അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ വീട് വിൽക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ സമയത്ത് ചിലപ്പോൾ നടന്നേക്കാനിടയുണ്ട്. കുടുംബസ്വത്ത് ഭാഗം വെച്ചു കിട്ടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ചിലപ്പോൾ കലഹങ്ങളിലും മറ്റും കലാശിച്ചേക്കാനിടയുണ്ട്. ചിലവുകൾ അധികരിക്കുമെങ്കിലും കൂടുതലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചിലവുകളായിരിക്കാം നിങ്ങൾക്ക് വന്നു ചേരുക. തൊഴിൽ രംഗത്ത് ഒരു നവീന പദ്ധതിയിലേക്ക് നിങ്ങൾ കടന്നേക്കാം. കിട്ടുകയില്ല എന്ന് വിചാരിച്ചിരുന്ന ധനം ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് കൈവന്നേക്കാം. അതുപോലെ ഭൂമി മുതലായവ കിട്ടുകയില്ല എന്ന് കരുതിയതോ അല്ലെങ്കിൽ സ്വത്ത്, ഭൂമി ഇവയെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും തർക്കങ്ങൾ അല്ലെങ്കിൽ വ്യവഹാരങ്ങൾ നിലവിലുണ്ടായിരുന്നെങ്കിൽ അതിൽ നിങ്ങൾക്ക് ഈ സമയത്ത് അനുകൂലമായിട്ടുള്ള വിധി പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹാദി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതും മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാവാനും അവസരമൊരുങ്ങുന്നതാണ്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് മകരക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങൾ നല്ല കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അഥവാ സൂക്ഷിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് സെപ്റ്റംബർ മൂന്ന്, നാല്, പതിനെട്ട്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിൽ ചിലർ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെട്ടേക്കാം. ഈ ദിവസങ്ങളിൽ ജലയാത്രകളും ദീർഘദൂര തീർത്ഥസ്നാനങ്ങളും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒപ്പുവയ്ക്കുന്നത് മുതലായവയും ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് സെപ്റ്റംബർ പത്ത്, പതിനേഴ്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് അനുഭവപ്പെട്ടേക്കാം. ധനപരമായിട്ടും ഈ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും ഈ ദിവസങ്ങൾ പുറപ്പെടാതിരിക്കുന്നത് ഉചിതമായിരിക്കും. സെപ്റ്റംബർ ഏഴ്, എട്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവസങ്ങളിൽ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ചും ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ കർമ്മരംഗത്ത്, അതായത് തൊഴിൽ ഇടങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധ വേണ്ടതാണ്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ മുതലായവ ഉണ്ടാകുവാനും ധനപരമായിട്ടോ കെട്ടിട സംബന്ധമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളും ഉണ്ടായേക്കാൻ ഇടയുണ്ട്. വീടുപണി മുതലായവ ഈ ദിവസങ്ങളിൽ. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സർപ്പത്തിങ്കൽ ആയില്യപൂജ അല്ലെങ്കിൽ പാലഭിഷേകം മുതലായവയും ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം, കൂവള മാല സമർപ്പണം അല്ലെങ്കിൽ കൂവളത്തിലയുടെ സമർപ്പണം, മഹാവിഷ്ണുവിങ്കൽ തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസി മാല സമർപ്പിക്കുക, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പാൽപായസം മുതലായവയെ സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യേന പാരായണം ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഭദ്രകാളിയെങ്കൽ രക്തപുഷ്പാഞ്ജലി അഥവാ ഗുരുതി പുഷ്പാഞ്ജലി, ചുവന്ന പുഷ്പങ്ങളുടെ സമർപ്പണം മുതലായവയും ദുരിതശാന്തി വരുത്തിയേക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.